ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വാഗമണ്ണിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഏകദേശം 32 കിലോമീറ്ററോളം നമ്മൾ മഴ നനഞ്ഞാണ് വണ്ടി ഓടിച്ച് വന്നത്. മലപ്പുറത്ത് നിന്ന് 248 കിലോമീറ്ററോളം ആയി ഇങ്ങോട്ട് എത്താൻ. ഇന്നലെ രാത്രിയിൽ നമ്മുടെ അഡ്വഞ്ചർ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ട് വൈകിട്ടാണ് വന്നത്, റൂമിലെത്തിയത്. അപ്പോൾ രാത്രി റൂമൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇതാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ച റൂം. ഇത് നമ്മുടെ ഇടുക്കിയിലെ ഫ്രണ്ട് സതീശേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ ചെറിയച്ഛൻ്റെ റൂമാണിത്. വാഗമണ്ണിലെ യാത്ര വരുന്നവരൊക്കെ പ്രധാന ഒരു പ്രശ്നമാണ് നല്ല കുറഞ്ഞ ബജറ്റിൽ ഒരു റൂം കിട്ടുക എന്നുള്ളത്. ഇന്ന് ചിറ്റപ്പനെ ഗസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ റൂമിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഗസ്റ്റാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ റൂമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ തൊട്ട് മുന്നിൽ നമ്മുടെ മൊട്ടക്കുന്നാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് അടുത്ത യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് പാലൊഴുകുംപാറ എന്ന സ്ഥലത്തേക്കാണ്. നമ്മുടെ വാഗമണ്ണിലെ തന്നെ പൈൻ ഫോറസ്റ്റിൻ്റെ മറ്റൊരു വശമാണ് ഈ പാലൊഴുകുംപാറ. ഇവിടെ നിന്ന് റോഡ് രണ്ടായി തിരിയുന്നുണ്ട്. ഒന്ന് കട്ടപ്പനയിലേക്കും ഒന്ന് പാലൊഴുകുംപാറയിലേക്കും. നമ്മൾ പാലൊഴുകുംപാറയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുള്ളവരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ് ഇതുപോലെ ഗസ്റ്റ് ഹൗസുകളും റിസോർട്ടുകളൊക്കെ. വ്യത്യസ്ത രൂപങ്ങളായുള്ള ഗസ്റ്റ് ഹൗസുകൾ കാണുന്നത് മനോഹരമായൊരു കാഴ്ചയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പൈൻ ഫോറസ്റ്റിൻ്റെ മറ്റൊരു വശമാണ് കാണുന്നത്. കാണികളുടെ അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് തേയിലക്കാട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഇവിടം നല്ല സൗകര്യപ്രദമായി തോന്നി.
ഈ ഭാഗത്തായിട്ട് എ ഫ്രെയിമിൽ ചെയ്ത നല്ലൊരു റിസോർട്ട് എൻ്റെ കാഴ്ചയിൽപ്പെട്ടു. വളരെ മനോഹരമായിരുന്നു അത് കാണാൻ. ഇതാണ് നമ്മുടെ പാലൊഴുകും പാറ. പേര് പോലെ തന്നെ മഴക്കാലമായാൽ അതിൽ നിന്നിങ്ങനെ പാലൊഴുകുന്ന പോലെയാണ് ആ അരുവി വരുന്നത്. ഇവിടെ ടൂറിസം വകുപ്പിൻ്റെ ഒരു പ്രധാന സന്ദേശം ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഏത് നിമിഷവും ജലം ഉയരാവുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ കാഴ്ചക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ തിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിൽ ചെന്ന് നമ്മുടെ വർക്കിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തണം. ഇന്നലെ വൈകിട്ട് ബൈക്ക് നമ്മളിവിടെ നിർത്തിയിട്ടാണ് ലൈറ്റ് ഷോ കാണാൻ പോയത്. ഇതാണ് നമ്മുടെ സതീശേട്ടൻ്റെ വീട്. നമ്മുടെ മലപ്പുറത്തെ പോലെ വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു കുഞ്ഞു വീടാണ്. പിന്നെ രസകരമായൊരു കാഴ്ച കണ്ടോ? ഇത് ഇതാ ഈ തഴച്ച് വളർന്നിരിക്കുന്നത് നമ്മുടെ പുതിനല്ലേ, മിൻറ്റ്, ഇതാണ്. ഈ കൃഷ്ണ തുളസിക്കൊക്കെ ഒരു പ്രത്യേകമാണ് കേട്ടോ കാണാൻ. അതുപോലെ മരുന്നിൽപ്പെട്ട അരൂത എന്ന് പറയുന്ന ചെടിയുണ്ട്, അതാണിത്. പിന്നെ ഇവിടെ രസകരമായൊരു കാഴ്ച എന്താന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും സുലഭമായിട്ട് നമ്മുടെ പേരയ്ക്ക മരങ്ങളാണ്. കുഞ്ഞു തൈയിൽ പോലും ഒത്തിരി പേരയ്ക്ക ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് പറിച്ചിട്ട് ഇതാ കടിച്ചു നോക്കിയേ, നല്ല മധുരമുള്ള പേരയ്ക്കായിരുന്നു. അങ്ങനെ സൈറ്റൊക്കെ നോക്കിയിട്ട് നമ്മളെ മെറ്റീരിയൽസിൻ്റെ ഒക്കെ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ നല്ല നിറയെ പേരയ്ക്ക ഉണ്ടെന്ന്. ഇതൊരു മരത്തിൽ നിറയെ പേരയ്ക്ക ഇങ്ങനെ പഴുത്ത് പാകമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സതീശേട്ടനും സുരേട്ടനും കൂടി അത് എറിഞ്ഞ് വീഴ്ത്താനുള്ള പരിപാടിയാണ്.
അങ്ങനെ പേരക്കൊക്കെ എറിഞ്ഞ് വീഴ്ത്തി ഞാനതൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ കണ്ട കാഴ്ച എന്താ അറിയോ? നമ്മുടെ തേയിലയില്ലേ, തേയില ഇങ്ങനെ കട്ട് ചെയ്യാതെ വലിയ മരമായിട്ട് അതിൽ നിറയെ കായകളൊക്കെ ആയിട്ട് നിൽക്കുന്ന കാഴ്ചയാണ്.